dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 19 ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് ഇക്കുറി തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് സ്കൂളുകളിൽ ക്രിസ്മസ് പരീക്ഷ വരുന്നത്. തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്മസ് പരീക്ഷയുടെ ടൈം ടേബിൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം ക്രിസ്മസ് പരീക്ഷ നടത്താനാണ് തീരുമാനം. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്ക് ഡിസംബർ 15-നാണ് ക്രിസ്മസ് പരീക്ഷ ആരംഭിക്കുന്നത്. 23-ന് അവസാനിക്കും. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷം ജനുവരി 5-ന് സ്കൂളുകൾ വീണ്ടും തുറക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ക്രിസ്മസ് അവധി പുനഃക്രമീകരിക്കാൻ ധാരണയായത്. അവധി പുനഃക്രമീകരിച്ചതോടെ പുതുവർഷ ദിനത്തിന് ശേഷവും കൂടുതൽ അവധി ദിനങ്ങൾ ലഭിക്കും. കുട്ടികൾക്ക് ഇക്കുറി 12 ദിവസത്തോളം ക്രിസ്മസ് അവധി ലഭിക്കും. അക്കാദമിക് വർഷത്തിന്റെ തുടക്കത്തിൽ പുറത്തിറക്കിയ കലണ്ടർ അനുസരിച്ച് ഡിസംബർ 19-നായിരുന്നു ക്രിസ്മസ് അവധി തുടങ്ങേണ്ടിയിരുന്നത്. ഡിസംബർ 11 മുതൽ 18 വരെയാണ് ക്രിസ്മസ് പരീക്ഷ നടത്താൻ നിശ്ചയിച്ചിരുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡിസംബർ 9-നും 11-നും നടക്കുന്നതിനാൽ സ്കൂളുകൾ തിരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് തിരഞ്ഞെടുപ്പിന് ശേഷം സ്കൂളുകളിൽ ക്രിസ്മസ് പരീക്ഷ നടത്താൻ തീരുമാനിച്ചത്. ക്രിസ്മസ് പരീക്ഷ വൈകിയതിനാൽ രണ്ട് ഘട്ടമായി നടത്തിയാലോ എന്ന ആലോചന ഉണ്ടായിരുന്നു. എന്നാൽ അവധിക്ക് മുൻപും ശേഷവും പരീക്ഷ നടത്തുന്നത് വിദ്യാർത്ഥികളിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുമെന്ന അഭിപ്രായത്തെ തുടർന്നാണ് പരീക്ഷ ഒരു ഘട്ടമായി നടത്താനുള്ള അന്തിമ തീരുമാനം വിദ്യാഭ്യാസ നിലവാര സമിതി യോഗത്തിലെടുത്തത്. അടുത്ത അറിയിപ്പ്: തദ്ദേശ പൊതു തിരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് ഓൺലൈനായി പരിശോധിക്കാനുള്ള സംവിധാനം സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ sec.kerala.gov.in വെബ്സൈറ്റിൽ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. സപ്ലിമെന്ററി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി ഒരാഴ്ചയായി ഈ സേവനം ലഭിച്ചിരുന്നില്ല. വെബ്സൈറ്റിലെ വോട്ടർമാർക്കുള്ള സേവനങ്ങൾ എന്ന ഭാഗത്ത് സെർച്ച് വോട്ടർ ഭാഗത്ത് തിരഞ്ഞാൽ പട്ടികയിൽ പേരുണ്ടോ എന്നറിയാം. അടുത്ത അറിയിപ്പ്: ആധാർ വിവരങ്ങൾ സുരക്ഷിതമായി പങ്കുവയ്ക്കാനുള്ള സംവിധാനമാണ് പുതിയ ആധാർ ആപ്പിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. ആപ്പ് സ്റ്റോറുകളിൽ ആപ്പ് ലഭ്യമായി തുടങ്ങിയെങ്കിലും ഔദ്യോഗിക ലോഞ്ച് ഡിസംബർ അവസാനത്തോടെയായിരിക്കും. ആധാർ കേന്ദ്രത്തിലെത്താതെ തന്നെ മൊബൈൽ നമ്പർ, വിലാസം തുടങ്ങിയവ അപ്ഡേറ്റ് ചെയ്യാനുള്ള ക്രമീകരണങ്ങളും ആപ്പിലുണ്ടാകും. ആധാർ ആപ്പ് പൂർണ്ണതോതിലാകുന്നതോടെ നിലവിലുള്ള എം ആധാർ ആപ്പിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കും. ഫോട്ടോ കോപ്പി നൽകാതെ തന്നെ വ്യക്തിയുടെ ഐഡന്റിറ്റി വിവിധ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കാൻ ആപ്പ് സഹായിക്കും. ഉദാഹരണത്തിന്, ഹോട്ടലുകളിൽ താമസിക്കാനെത്തുന്നവരുടെ ആധാർ പകർപ്പ് വാങ്ങിവെക്കുന്ന രീതി ഇനി വേണ്ടിവരില്ല. പകരം ഹോട്ടൽ ജനറേറ്റ് ചെയ്യുന്ന ഒരു QR code പുതിയ ആധാർ ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്യണം. തുടർന്ന് ഏതൊക്കെ വിവരങ്ങളാണ് ഹോട്ടലിന് ആവശ്യമുള്ളതെന്ന് കാണിക്കും. വ്യക്തി ഇത് അപ്രൂവ് ചെയ്യുന്നതോടെ ഫോണിന്റെ ക്യാമറയിൽ മുഖം കാണിക്കണം. ഇതോടെ വെരിഫിക്കേഷൻ പൂർത്തിയാകും. ആധാർ നമ്പറും പങ്കുവയ്ക്കേണ്ടതില്ല. പ്രായം തെളിയിക്കേണ്ട സാഹചര്യത്തിലും ആധാർ ആപ്പ് സഹായത്തിനെത്തും. സമൂഹ മാധ്യമങ്ങളിൽ സ്വന്തം നിലയിൽ അക്കൗണ്ട് തുടങ്ങാൻ 18 വയസ്സ് തികയണമെന്നാണ് 2027-ൽ നടപ്പിലാക്കാനിരുന്ന വ്യവസ്ഥ. സമൂഹ മാധ്യമങ്ങളിൽ പ്രായം പരിശോധിക്കാനും ആധാർ ആപ്പ് സംവിധാനം ഉപയോഗിക്കാനാകും. അടുത്ത അറിയിപ്പ്: PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത് ഗഡുത്തുക ഇന്ന് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. നവംബർ 19 ബുധനാഴ്ച, അതായത് ഇന്ന് തന്നെ തുക വിതരണം ഉണ്ടാകുമെങ്കിലും നേരത്തെ അറിയിച്ച രാവിലെ 11 മണി എന്നതിന് പകരം പ്രധാനമന്ത്രി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഉച്ചയ്ക്ക് 1 മണിക്കാണ് തുക വിതരണം നടത്തുക.
തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ചാണ് പ്രധാനമന്ത്രി വിതരണ ഉദ്ഘാടനം നടത്തുന്നത്. പ്രധാനമന്ത്രി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ 21-ാമത് ഗഡുവിന്റെ വിതരണം നടത്തുന്ന സമയം മുതൽ രാജ്യത്തെ 9 കോടിയോളം കിസാൻ നിധി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങുന്നതാണ്. 20-ാമത് ഗഡു ലഭിച്ച ഭൂരിഭാഗം പേർക്കും 21-ാം ഗഡു തുക ലഭിക്കുന്നതാണ്. പ്രധാനമന്ത്രി വിതരണ ഉദ്ഘാടനം നടത്തിയ ഉടനെ തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങും. ചിലർക്ക് മണിക്കൂറുകളും ചിലർക്ക് ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിലുമൊക്കെ ആയിട്ടായിരിക്കും തുക ലഭിക്കുക. 9 കോടിയോളം പേർക്ക് ലഭിക്കാനുള്ളത് കൊണ്ട് തന്നെ ബാച്ച് ബാച്ചായിട്ടായിരിക്കും ബാങ്കിംഗ് സിസ്റ്റത്തിലൂടെ ഗുണഭോക്താക്കളിലേക്ക് തുക എത്തിച്ചേരുക. എന്തായാലും ഇന്ന് മുതൽ രാജ്യത്തെ PM Kisan നിധി കർഷകരുടെ അക്കൗണ്ടിലേക്ക് 21-ാം ഗഡുവായ 2000 രൂപ എത്തിത്തുടങ്ങുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.